മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും. താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലൂടെ താങ്കളുടെ വിശേഷങ്ങളെല്ലാം ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. ആ കൂട്ടത്തിൽ വലിയൊരു വിശേഷവുമായി എത്തിയിരിക്കുകയാണ് ഗോപിക അനിൽ. ഗോപിക അനിൽ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചത് നിമിഷ നേരം കൊണ്ട് തന്നെ ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. ലേഡി സൂപ്പർ സ്റ്റാർ ഉർവശിയോടൊപ്പമുള്ള ചിത്രമാണ് ഗോപിക തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഈ ചിത്രങ്ങൾ വൈറലാവുകയായിരുന്നു. നിരവധി പേരാണ് ഗോപികയ്ക്ക് ആശംസകൾ അറിയിച്ചെത്തിയത്. ബാലതാരമായി അഭിനയത്തിലേക്ക് ചുവടുവെച്ച നടിയാണ് ഗോപിക. പിന്നീട് പഠനത്തിന് പ്രാധാന്യം നൽകിയത് കാരണം വലിയൊരു ഇടവേളയാണ് ഗോപിക അഭിനയത്തിൽ നിന്നെടുത്തത്. പിന്നീട് സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്ത് അഭിനയിച്ചുകൊണ്ടാണ് ഗോപിക അഭിനയ രംഗത്തേക്ക് തിരിച്ചു വന്നത്. ഗോപികയുടെ തിരിച്ചുവരവ് വെറുതെയായില്ല. ഒന്നിനു പിറകെ ഒന്നായി ഒട്ടനവധി അവസരങ്ങളാണ് ഗോപികയെ തേടിയെത്തിയത്. സീരിയലിൽ നിന്നൊരു ഇടവേളയെടുത്ത് ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുകയാണ് ഗോപിക. ഗോപിക അഭിനയിച്ച പുതിയ സിനിമ അണിയറയിൽ ഒരുങ്ങുകയാണ്. അതിന്റെ വർക്കുകൾക്കും കാര്യങ്ങൾക്കുമായി പൊതുവേദികളിൽ ഗോപിക എത്താറുണ്ട്. ആ കൂട്ടത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം എന്ന് പറഞ്ഞുകൊണ്ട് ലേഡി സൂപ്പർ സ്റ്റാർ ഉർവശിയുടെ ഒപ്പം നിൽക്കുന്ന ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ് ഗോപിക എത്തിയത്. താരത്തിന്റെ പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ വലിയ വിശേഷമായി മാറി. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചെത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ താരമാണ് ലേഡി സൂപ്പർ സ്റ്റാർ ഉർവശി. ഉർവശിയോടൊപ്പമുള്ള ഒരു ചിത്രമെങ്കിലും എടുക്കണമെന്ന് ഏതൊരു ആരാധകന്റെയും വലിയൊരു ആഗ്രഹം തന്നെയാണ്. ഒരു നടിയെന്ന നിലയ്ക്ക് ഗോപികയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു ഉർവശിയെ. മലയാളത്തിലെ ഏറ്റവും വലിയ നടിയായ ഉർവശിയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോസാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. വലിയൊരു ആഗ്രഹം പൂവണിഞ്ഞു, ഇതെന്റെ ഏറ്റവും വലിയ നിമിഷം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോപിക തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. അങ്ങനെ ഗോപിക വലിയൊരു ഇടവേളയ്ക്ക് ശേഷം സിനിമയിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ഇത് ആഘോഷമാക്കുകയാണ് താരത്തിന്റെ ആരാധകരെല്ലാവരും.